ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നാലാമത് വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിൻ്റെയും കഴിഞ്ഞ സർക്കാരിൻ്റെയും നിലപാടുകളുടെ ഏറ്റവും ഗൗരവതരങ്ങളായിട്ടുള്ള വശങ്ങളെ സംബന്ധിച്ച് നിങ്ങളോട് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഏറെ വിശദമായി സംസാരിച്ചു. കേരളം സമാനതകളില്ലാത്ത വിധം ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പുതിയ അഭിമാനകരമായിട്ടുള്ളൊരു അധ്യായം തുറക്കുകയാണ്. സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ 9 വർഷക്കാലം കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സമാനതകളില്ലാത്ത ഒരു പുതിയ രാഷ്ട്രീയ പോർമുഖം വളരെ അഭിമാനപൂർവ്വം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ നാട് നിശ്ചയിക്കുകയാണ്. നേരത്തെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ ഗവൺമെൻറ് ഉയർത്തിപ്പിടിക്കുന്ന നവകേരളം കേവലം ഒരു സങ്കല്പമല്ല, കേരളം തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദങ്ങളായിട്ടുള്ള ജനാധിപത്യത്തെ, മതനിരപേക്ഷതയെ, ഒരു രാജ്യത്തിൻ്റെ ഫെഡറലിസത്തെ അപ്പാടെ തകർക്കാൻ തീരുമാനിക്കുമ്പോൾ ഏതെല്ലാം വിധത്തിലുള്ള എതിർപ്പുകളും ഏതെല്ലാം വിധത്തിലുള്ള ഉപരോധങ്ങളും കേരളത്തിനെതിരെ സൃഷ്ടിച്ചാലും കേരളമെന്നാൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഭാഗമാണെന്നും രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായ നയത്തിനെതിരായി മനസ്സിലൊരു കല്ലേറിൻ്റെ കരുത്തെങ്കിലും സമാഹരിക്കാവുന്ന മുഴുവൻ ജനതയെയും കൂട്ടി ഐതിഹാസികമായ ഭരണഘടനയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു മതനിരപേക്ഷ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിൽ വിട്ടുകൊടുക്കാനാകാത്ത വിധം കേരളം പങ്കാളിയാകുമെന്നും നാം പ്രഖ്യാപിക്കുകയാണ്. യഥാർത്ഥത്തിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ഏതെല്ലാം വിധത്തിലാണ് കേരളത്തെ തകർക്കാൻ, കേരളത്തെ മാത്രമല്ല തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള എല്ലാ വിധത്തിലുള്ള ഭരണകൂടങ്ങളെയും തകർക്കാൻ എത്ര ആസൂത്രിതമായിട്ടാണ് കലാപങ്ങൾ പോലും അഴിച്ചുവിട്ടുകൊണ്ട് ശ്രമം നടത്തുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും വിധം എല്ലാ അവകാശങ്ങളും മറ്റൊരു ഗവൺമെൻറ്റും സാധ്യമാക്കാത്തതുപോലെ എല്ലാവർക്കും വിതരണം ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഒരു തരി പോലും മുന്നോട്ട് പോകാതിരിക്കാൻ ആ ഗവൺമെൻറ്റിനെ സാമ്പത്തിക ഉപരോധം കൊണ്ട് പൊതിഞ്ഞ്, സാമ്പത്തിക ഉപരോധം കൊണ്ട് പൊതിഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിനെ തകർക്കാനാകില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഭരണഘടനയെ ദുരുപയോഗപ്പെടുത്തി അവതരിപ്പിക്കുന്ന ഗവർണർമാരുടെ നിലപാടുകൾ കൊണ്ട് നിയമസഭകളെ പോലും ചോദ്യം ചെയ്യിപ്പിച്ച് എല്ലാ വിധത്തിലും കേരളം ഉൾപ്പെടെ പുരോഗമന പ്രസ്ഥാനങ്ങൾ തങ്ങൾക്കെതിരായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഗവൺമെൻറ്റുകളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായി നമ്മുടെ രാജ്യത്ത് ഭരിക്കുകയാണ്.
കേരളം അവതരിപ്പിക്കുന്ന സാമൂഹിക പെൻഷൻ, എല്ലാവർക്കും വീടും എല്ലാവർക്കും ഭൂമിയും എന്ന സംവിധാനം, എല്ലാവർക്കും കുടിവെള്ളവും എല്ലാവർക്കും വൈദ്യുതിയും എന്ന അവകാശം, ലോകത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാധാരണ ജനങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ എല്ലാം ഇല്ലായ്മ ചെയ്യാൻ എത്ര ബോധപൂർവമായ പരിശ്രമങ്ങളാണ് നടക്കുന്നത്. ഒരു ഗവൺമെന്റിനോടുള്ള എതിരഭിപ്രായം രാഷ്ട്രീയമായ നിലപാടുകളിലൂടെ പലപ്പോഴും ഗവൺമെന്റുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ദുരന്തഘട്ടത്തിൽ ഒരു ഗവൺമെന്റിനെ ഒറ്റപ്പെടുത്താനും ആ ഗവൺമെന്റ് ഈ നാട് ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യർക്ക് നേരെ ഒരിക്കലും കരുതാത്ത വിധം ഉപരോധത്തിന്റെ കെട്ടുകൾ ഏർപ്പെടുത്തുകയും ചെയ്ത ഒരു ഭരണകൂടം ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? കാഞ്ഞങ്ങാടുകാരുടെ വെളിപ്പാടകലെയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ യാത്ര തിരിച്ചിട്ടുള്ള വയനാട്ടിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമല എന്നൊരു പ്രദേശം ഒരുപക്ഷേ സമീപ ഭൂതകാലത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെ ഒരു ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിനകത്ത് 298 മനുഷ്യരുടെ മരണത്തിന് വിധേയമായ ചൂരൽമല, പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും എല്ലാം ഉൾപ്പെടുന്ന മനുഷ്യ ജീവിതത്തിന്റെ പച്ചപ്പാൽ നിറഞ്ഞിരുന്ന ചൂരൽമല, പുന്നപ്പുഴയുടെ താളങ്ങൾ ഏറ്റുവാങ്ങി കഴിഞ്ഞിരുന്നൊരു ജനതയുടെ സ്വൈരജീവിതത്തിലേക്ക് കടന്നു കയറും വിധം അതിഭീകരമായ ഉരുൾപൊട്ടലുണ്ടായപ്പോ ആ ഉരുൾപൊട്ടലിനെ നേരിടാനുള്ള, ആ ഉരുൾപൊട്ടലിൽ ദുരന്തമുണ്ടായൊരു നാടിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള ഇടപെടലുകളുമായി കേരളവും കേരളത്തെ സ്നേഹിക്കുന്ന മനുഷ്യരും മുന്നോട്ട് വന്നപ്പോ ആ ജനതയോട് കേന്ദ്ര ഗവൺമെന്റ് കാണിച്ച സമീപനം എന്തായിരുന്നു? ആഗസ്റ്റ് 11-ാം തീയതി ഞങ്ങളെല്ലാവരും ഉള്ളപ്പോഴാണ് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൂരൽമലയിലെ ദുരന്ത മേഖലകളുടെ സന്ദർശനത്തിന് വേണ്ടി കൽപ്പറ്റയിലെ SKMJ സ്കൂളിൽ പ്രത്യേക വിമാനത്തിൽ പ്രത്യേക ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്. കേരളത്തിന്റെ ഗവർണറും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും MLA-മാരും എല്ലാം ചേർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. അദ്ദേഹം അവിടെ മാധ്യമങ്ങളോടും ഞങ്ങളോടും പറഞ്ഞു, ആകാശമാർഗം ദുരിതം കാണാൻ വന്നവനല്ല ഞാൻ, ഞാൻ നേരിട്ട് ദുരന്ത മേഖലയിലേക്ക് പോവുകയാണ്. ദുരന്തമുണ്ടായ 12-ാം ദിവസം അദ്ദേഹം ചൂരൽമലയിലെ പുന്നപ്പുഴയ്ക്ക് നടുവിൽ പുതിയതായി പട്ടാളം നിർമ്മിച്ചിരിക്കുന്ന ബെയിലി പാലത്തിൽ നിന്ന് മാധ്യമങ്ങളുടെ ചിത്രങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തു. ഉണ്ണിമാഷും കുട്ടികളും പാടിയും ആടിയും നടന്നിരുന്ന വെള്ളാർമല സ്കൂളിലേക്ക് 100 മീറ്റർ കാൽനടയായി നടന്നു. തിരിച്ച് കൽപ്പറ്റയ്ക്കുള്ള യാത്രക്കിടയിൽ മേപ്പാടിയിലെ ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് 2.5 വയസ്സായ നൈസമോളെ ഒക്കത്തെടുത്ത് കളിപ്പിക്കുന്ന ചിത്രം ലോകത്തറിയുന്ന ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന എല്ലാ പത്രങ്ങളുടെയും ഒന്നാമത്തെ പേജിൽ നിറഞ്ഞു നിന്നു. കൽപ്പറ്റയിലെ കളക്ട്രേറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗവർണറും ഞങ്ങൾ മന്ത്രിമാർ, ഞാനും AK ശശീന്ദ്രനും OR കേളുവും പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസും MLA സിദ്ദിഖും എല്ലാം പങ്കെടുത്ത യോഗത്തിൽ വികാരഭരിതനായി നേരത്തെ മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ 979-ൽ മെഹ്റൂബിയിലുണ്ടായ അപകടത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു മെമ്മോറാണ്ടം തന്നാൽ മതി, എല്ലാവർക്കും ആവശ്യമായ സഹായം ചെയ്യും. 2.5 വയസ്സായ നൈസമോളെ എടുത്ത് കളിപ്പിച്ചപ്പോൾ കേരളം കരുതി ഒരു കുഞ്ഞിനെ കളിപ്പിക്കുകയായിരുന്നു. അല്ല, 2.5 വയസ്സായ നൈസമോളെ എടുത്ത് കളിപ്പിച്ച് എല്ലാ മാധ്യമങ്ങളിലും ചിത്രം പ്രസിദ്ധീകരിക്കുക വഴി ഈ കേരളമെന്ന നാടിലെ ജനങ്ങളെ കബളിപ്പിക്കാനും കളിപ്പിക്കാനും പോവുകയാണ് ഞാൻ എന്നതിൻ്റെ സൂചനയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നൽകിയതെന്ന് 9 മാസക്കാലം കഴിഞ്ഞപ്പോൾ ഒരു ജനത തിരിച്ചറിയുകയാണ്. എന്തേ കേരളത്തിനോട് ഇത്ര ശത്രുത? 3.5 കോടി മൂക്ക് താഴോട്ട് നീണ്ട മലയാളി ഉൾപ്പെടുന്ന കേരളം എന്ന ഈ നാട് ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളമെന്ന ഈ നാടിനെ ഒറ്റപ്പെടുത്താനും എല്ലാ ദുരന്ത മുഹൂർത്തത്തിലും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ചെയ്ത സഹായങ്ങൾ പോലും ചെയ്യാതിരിക്കാനുമുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നിങ്ങളുടെ ഒരു ചിന്തയുടെ ഭാഗമാണ്. 2018-ലെ പ്രളയത്തിലും 2019-ലെ പ്രളയത്തിലും ഇതേ ഗൂഢ ഉദ്ദേശം തന്നെ നിങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചു. കണ്ടാലും കൊണ്ടാലും പഠിപ്പിക്കാത്ത ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. കാഞ്ഞങ്ങാട് അലകടൽ പോലെ ഒത്തുചേർന്ന ഒരു മഹാ ജനക്കൂട്ടത്തിനുറപ്പുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഏതെല്ലാം വിധത്തിൽ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊന്നാലും വയനാട്ടിലെ ഈ ദുരന്തം നേരിട്ടനുഭവിക്കേണ്ടി വന്ന ഒരു ഗ്രാമത്തിലെ അവസാനത്തെ ദുരന്ത ബാധിതനെ കൂടി പുനരധിവസിപ്പിക്കാതെ ചുരമിറങ്ങില്ല പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നീ നാട് കാണാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രമാണ്. എന്തെല്ലാം വിധത്തിൽ ആക്രമണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചു ഈ നാട്ടിലെ ഗവൺമെന്റിനെ. മുഖ്യമന്ത്രി ഇവിടെ വിവരിച്ചു, 1,77,000 കോടി രൂപയുടെ സഹായം ഈ കേരളത്തിന് നിഷേധിക്കാൻ കേരളം ചെയ്ത കുറ്റം എന്താണ്? 600 രൂപയായി 32 ലക്ഷം പേർക്ക് 18 മാസക്കാലം UDFന്റെ ഗവൺമെന്റ് കൊടുക്കാതിരുന്ന പെൻഷൻ 64 ലക്ഷം മനുഷ്യരിലേക്ക് വർദ്ധിപ്പിച്ച് 1600 രൂപയാക്കി മാറ്റി അവരുടെ വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തതാണോ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്ത കുറ്റം? 9 വർഷക്കാലം മുമ്പ് അടച്ചുപൂട്ട മലാപ്പറമ്പ് പോലെ നൂറുകണക്കിന് സ്കൂളുകളിലേക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ തിരിച്ചു കയറ്റുന്ന അത്യുജ്വലമായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കിയതാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്ത കുറ്റം? കേരളത്തിലെ വസൂരി പെരകലുണ്ടായിരുന്ന കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി അധികാരത്തിലിരിക്കുന്ന കാലത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മൂക്കിൽ വെക്കാനുള്ള പഞ്ഞി പോലും സ്റ്റോക്കില്ലാതിരുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൂടെ സമ്പന്നമായിട്ടുള്ളൊരു ആരോഗ്യ മേഖലയെ കൊണ്ടുവന്ന് കോവിഡിനെ പ്രതിരോധിക്കാൻ ലോകത്തിന്റെ മാതൃക എന്ന് ഭാഷയ്ക്കപ്പുറം ദേശകാലങ്ങൾക്കപ്പുറം ഒരു ജനത ചൂണ്ടിക്കാണിച്ച അഭിമാനകരമായ അനുഭവമുണ്ടാക്കിയതാണോ കേരളം ചെയ്ത കുറ്റം? 4.5 ലക്ഷം മനുഷ്യരെ കൂരയ്ക്ക് താഴെയാക്കിയതാണോ കേരളം ചെയ്ത കുറ്റം? 3.75 ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായി മരിച്ചാൽ കുഴിച്ചിടാൻ 6 അടി മണ്ണ് കൊടുത്തതാണോ കേരളം ചെയ്ത കുറ്റം?
കേരളത്തിൽ വ്യാവസായിക മേഖലയിൽ ലോകത്തിനു മാതൃകയായ ഒരു വ്യവസായ നിക്ഷേപക സംസ്ഥാനമാക്കി മാറ്റിയതാണോ കേരളം ചെയ്ത കുറ്റം? നമ്മുടെ കുടുംബങ്ങളിൽ 9 വയസ്സുള്ള 4ാം ക്ലാസ് കഴിഞ്ഞ് 5ാം ക്ലാസ്സിലേക്ക് വലതുകാല് വെച്ച് നടക്കുന്ന ഒരു കുട്ടിയോട് പവർ കട്ട് എന്താണെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ അവർക്കറിയാത്ത വിധം 9 കൊല്ലമായി കറന്റ് പോകാത്ത കേരളത്തെ സൃഷ്ടിച്ചതാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്ത കുറ്റം? ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച് അതിഭീകരമായിട്ടുള്ള പ്രളയത്തിന്റെയും കോവിഡിന്റെയും മുമ്പിൽ മലയാളിയുടെ തലയ്ക്കുമീതെ ആലിന്റെ കരുത്തോടുകൂടിയുള്ള തണൽ വിരിച്ചതാണോ ഈ ഗവൺമെന്റ് ചെയ്ത കുറ്റം? ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, 2025 നവംബർ 1 കേരളം പിറവിയെടുത്ത ദിവസം 3.5 കോടി മലയാളി മലയാള മാസവും നാടും നോക്കാതെ അവന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ദിവസം, ഈ ലോകത്തിന്റെ തലയ്ക്ക് മീതെ ഉയരുന്ന സൂര്യൻ എത്ര കരുത്തോടെ പ്രകാശിച്ചാലും ആ സൂര്യന്റെ വെളിച്ചത്തിൽ ഒരു ദരിദ്ര കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കൊച്ചു കേരളത്തെ മാറ്റാൻ തീരുമാനിച്ചതാണോ കേരളം ചെയ്ത കുറ്റം? കേരളത്തെ ഇങ്ങനെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ഗവൺമെന്റ് കഴുത്തു പിടിച്ചു ഞെരിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും EDയും എൻഫോഴ്സ്മെന്റും CBIയും കയ്യിലുള്ള മർദ്ദനോപകരണങ്ങളെല്ലാം ആറാട്ടു നടത്തിയിട്ടും ഒരു ഗവൺമെന്റിനെ പരാജയപ്പെടുത്താനായില്ല എന്ന് കാണുമ്പോ ഭരണഘടനയിൽ കേവലം ഒരു സംസ്ഥാനത്തിന്റെ അധികാര ചുമതലയിൽ കേവല പ്രതിഷ്ഠ നടത്തുന്ന ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് നിയമസഭയുടെ ബില്ലുകളെ പോലും ഇല്ലായ്മ ചെയ്യൽ ഉൾപ്പെടെ എന്തേ കേരളത്തിന്റെ മുമ്പിൽ ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം? 57-ൽ പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് പിറന്നു വീണ മണ്ണിന്റെ തലയ്ക്കുമീതെ കൂരകെട്ടാനും അവകാശമില്ലാത്ത ഒരു മലയാളി ഉണ്ടായിരുന്ന നാടാണ് ഈ കേരളം. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളം. ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യാ വൈകുണ്ഠസ്വാമികളും ആറാട്ടുപുഴ വേലായുധ പണിക്കരും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും പൊയ്കയിലപ്പച്ചനും പണ്ഡിറ്റ് കറുപ്പനും പറഞ്ഞാൽ തീരാത്ത വിധം മലയാളിയെ ഉഴുതുമറിച്ചിട്ട നവോത്ഥാനത്തിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിതച്ച വിത്ത് ഒരു വടവൃക്ഷമായി മാറിയപ്പോഴാണ് 957-ൽ EMSന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഗവൺമെന്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാലറ്റ് പേപ്പറിലൂടെ കേരളത്തിൽ അധികാരത്തിൽ വന്നത്. ആ ഗവൺമെന്റാണ് മണ്ണില്ലാത്തവന് മണ്ണും വീടില്ലാത്തവന് വീടും ആരോഗ്യമില്ലാത്തവന് ആരോഗ്യവും പഞ്ചമിയെപ്പോലെ പാവപ്പെട്ട കുട്ടികൾക്ക് കടക്കാൻ കഴിയാത്ത പള്ളിക്കൂടത്തിന്റെ വാതിലുകൾ തുറന്നിട്ട് വിദ്യാഭ്യാസ അവകാശവും ഉൾപ്പെടെ കൊടുത്ത അത്യുജ്വലമായ കേരളം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട കേരള മോഡലിന്റെ പ്രതിഷ്ഠ നടത്തിയത്.
ആ ഗവൺമെന്റിനെതിരായി 959 ചരിത്രത്തിലെ ഏറ്റവും അപമാനകരമായ അപനിർമ്മിതിയുടെ നടുവിൽ മുള്ളു മുരട് മൂർഖം പാമ്പ് മുതൽ കല്ല് കരട് കാഞ്ഞിരക്കുരു വരെ കേരളത്തിൽ കിട്ടാവുന്ന എല്ലാ ഹിംസ ജന്തുക്കളെയും കൂട്ടി കോൺഗ്രസ് നയിച്ചൊരു പഴയ സമരമുണ്ടല്ലോ, വിമോചന സമരം. ആ സമരത്തിന് അക്കം കൂട്ടുകയാണ് അതേ നിലപാടുകളുമായി പോകുന്ന കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി. 959 മണ്ണില്ലാത്തവന് മണ്ണ് കൊടുത്തത്, അക്ഷരമറിയാത്തവൻ അക്ഷരത്തിന്റെ കരുത്ത് കൊടുത്തത്, ആരോഗ്യ മേഖലയിലെ സംരക്ഷണം കൊടുത്തത്, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കാനുള്ള അതിന് ബീജാവാപം ചെയ്ത കാർഷിക ബന്ധ നിയമം അവതരിപ്പിച്ചത്, കുടിയിറക്ക് നിരോധിക്കപ്പെട്ടുകൊണ്ടുള്ള തീരുമാനം അവതരിപ്പിച്ചത്, ലോകത്തിന്റെ മുമ്പിൽ അത്ഭുതപ്പെടുത്തിയ കേരളത്തെ അട്ടിമറിക്കാൻ നടന്ന വിമോചന സമരം ആവർത്തിക്കാൻ ചില ആളുകൾ സംഘം ചേരുകയാണ് അതേ തിരക്കഥയുടെ പുതിയ രൂപത്തിൽ. ആ വിമോചന സമരത്തിൽ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഓർമ്മയുണ്ട് മലയാളികളുടെ ഹൃദയഭൂമികളിൽ. തമ്പ്രാൻ എന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും. ആരെക്കുറിച്ചായിരുന്നു ആ മുദ്രാവാക്യം? തമ്പ്രാൻ എന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ. ആരാണ് ആ ചാത്തൻ? കോൺഗ്രസ്സുകാർ പൂട്ടാൻ പോകട്ടെ എന്ന് അലറി വിളിച്ച ആ ചാത്തന്റെ ചരമദിനമാണ് നാളെ. ചാലക്കുടിയിലെ നിയോജക മണ്ഡലത്തിൽ നിന്ന് കേരളത്തിലെ അടിയാളനും ആദിവാസിയും അധകൃതനുമായി പൊതുസമൂഹത്തിന്റെ ജാതി മേധാവിത്വം ചവിട്ടി പുറത്താക്കി അകലെ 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 മാറി നിൽക്കേണ്ടി വന്നൊരു ജനതയെ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ കൊടിക്ക് കീഴിൽ അണിനിരത്തിക്കൊണ്ട് അനവരതമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി അവരെ ഈ കേരളത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന പോരാളി, EMSന്റെ നേതൃത്വത്തിലുള്ള 957 ഗവൺമെന്റിലെ 11 മന്ത്രിമാരിൽ ഒരാൾ, ചാലക്കുടിയിലെ MLA-യും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയുമായിരുന്ന സഖാവ് PK Chathan master ഈ കേരളത്തിന്റെ ഭരണകൂടത്തിനകത്ത് അധികാരം കൈയാളുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നേതൃത്വമായി വളർന്നപ്പോ ആ ചാത്തൻ പൂട്ടാൻ പോകട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ചവരാണ് 959 ഏറ്റവും അപമാനകരമായിട്ടുള്ള വിമോചന സമരത്തിന് വഴിയൊരുക്കിയവർ. ആ വിമോചന സമരത്തിന് വീണ്ടും ആക്കം കൂട്ടുകയാണ്. എമ്പുരാന്റെ നെഞ്ഞത്ത് കയറി 17 വെട്ടുവെട്ടിയത് ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി മാത്രമല്ല. എമ്പുരാൻ എന്നൊരു സിനിമ അവതരിപ്പിച്ചതിന്റെ പേരിൽ ഇനി ആർക്കാണ് കേസ് ബാക്കിയുള്ളത്? അഭിനേതാവിനെതിരെ കേസ്, നിർമ്മാതാവിനെതിരെ കേസ്, സംവിധായകനെതിരെ കേസ്, സഹസംവിധായകനെതിരെ കേസ്. ഇനി കണ്ടിരുന്ന കാഞ്ഞങ്ങാട്ടുകാർക്കെതിരെ മാത്രമേ കേസെടുക്കാൻ ബാക്കിയുള്ളൂ. അത് ടിക്കറ്റ് എടുക്കുമ്പോൾ അഡ്രസ്സ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അഡ്രസ്സ് കൊടുത്തിരുന്നെങ്കിൽ അവർക്കുമെതിരെ കേസെടുത്തേനെ. ഏതു നാട്ടിലാണിത്?
PJ Antony എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ, മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ, ഭാസ്കരൻ മാഷുടെ നിറമാല്യം എന്ന സിനിമയിൽ PJ Antony എന്ന ജാതി കൊണ്ട് ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യൻ വെളിച്ചപ്പാടായി വേഷമിട്ട് തൻ്റെ വീട്ടിലെ പാവപ്പെട്ട മക്കൾക്ക് കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാത്തതിൻ്റെ പ്രയാസം അവതരിപ്പിക്കപ്പെട്ടപ്പോൾ തമ്പുരാൻ പണം കൊടുക്കാത്തതിൽ മനസ്സു നൊന്ത് തൻ്റെ മക്കൾക്ക് വെള്ളം കൊടുക്കാൻ നിവർത്തിയില്ലാതെ വന്ന മനുഷ്യൻ നെറ്റിയിൽ തൻ്റെ കയ്യിലെ വാളുകൊണ്ട് 12 തവണ വെട്ടി ചോര കട്ടകട്ടയായി ചുണ്ടിലേക്ക് വന്നപ്പോ അത് പൂർണ്ണമായും കവിളിലേക്ക് വലിച്ചെടുത്ത് കണ്ട കൽപ്രതിമയുടെ നേരെ തുപ്പിയപ്പോ മലയാളത്തിൽ PJ ആന്റണിക്കെതിരെ കേസെടുക്കാനായിരുന്നില്ല അന്ന് തീരുമാനിച്ചത്. അന്ന് അഭ്രപാളികളിൽ രാഷ്ട്രീയവും മതവും നോക്കാതെ മനുഷ്യൻ ആ സിനിമ കണ്ട് ആവേശപൂർവ്വം കൈയടിച്ച നാടാണ് ഈ കേരളം. ആ കേരളത്തിൽ കണ്ടവനെതിരെയും കേസെടുത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളെ മയത്തിലേറ്റുവാങ്ങി കണ്ണീരിന്റെ കഥ പറയുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിപക്ഷമാകുന്നതിന് പകരം 3.5 കോടി മൂക്ക് താഴോട്ട് നീണ്ട മലയാളിയുടെ വികസന പ്രവർത്തനങ്ങളുടെ പ്രതിപക്ഷമായി പോകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുണ്ടല്ലോ, അവരുടെ മനസ്സിൽ 59-ലെ വിമോചന സമരത്തിന്റെ പുതിയ പതിപ്പാണ് ലക്ഷ്യം വെക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം പതിപ്പ് എമ്പുരാൻ, 59-ലെ പഴയ വിമോചന സമരത്തിന്റെ പുതിയ പതിപ്പ് സതീശന്റെയും ചെന്നിത്തലയുടെയും സുധാകരന്റെയും KC വേണുഗോപാലിന്റെയും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ സംവിധായകനാര്, നടനാര്, സഹനടനാരെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ആവർത്തിച്ച അഭിനയമാണ്. ഈ രാജ്യത്ത് കേരളം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട വിമോചന സമരത്തിന്റെ പുതിയ അധ്യായം തീർക്കുന്നു. കാഞ്ഞങ്ങാട്, ഞാൻ അവസാനിപ്പിക്കുന്നു. കാഞ്ഞങ്ങാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിൽ ഒത്തുചേർന്ന കടലിരമ്പം പോലെ ഈ സമ്മേളന വേദിയിലേക്ക് എത്തിച്ചേർന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ കരുത്തുണ്ടല്ലോ, ആ കരുത്ത് കേരളത്തിൽ വെറുതെ ഉണ്ടായതല്ല. ഈ കേരളത്തിൽ പിറന്ന മണ്ണിൽ മനുഷ്യനെ പോലെ ജീവിച്ചു മരിക്കാനുള്ള മഹാസമരത്തിന്റെ വേദിയിൽ തൂക്കുമരത്തിലേറുമ്പോൾ ഇൻകുലാബിന്റെ മന്ത്രാക്ഷരം വിളിച്ച മഠത്തിൽ അപ്പുവും അബൂബക്കറും ചിരുകണ്ഠനും കുഞ്ഞമ്പു നായരും ചോര കൊണ്ട് ചരിത്രം രചിച്ച കയ്യൂർ ഉൾപ്പെടുന്ന കാസർഗോഡ് ജില്ല ഈ നാലാം വാർഷികത്തിലൂടെ കേരളത്തിനോട് ആ രാഷ്ട്രീയ നേതൃത്വമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കൃത്യതയോടെ അതിദാരിദ്ര്യത്തിൽപ്പെട്ട മനുഷ്യനെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുന്നത് മുതൽ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവരിച്ചല്ലോ ഒരു കോവിഡ് കാലത്തെക്കുറിച്ച്. വസൂരി പെരകലുണ്ടായിരുന്ന നാടാണ് ഈ കേരളം. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ VS Achuthanandan തൻ്റെ അമ്മയെ അവസാനമായ ഒരു നോക്കു കാണാൻ അച്ഛൻ്റെ മോതിരവിരലിൽ പിടിച്ചു പോയൊരു കഥ നാം വായിച്ചല്ലോ. വസൂരിപ്പെരയിലെ അകമുറിയിൽ കിടക്കുന്ന അമ്മ ഓലക്കീറിനൊരു തുളയിട്ട് അച്ഛൻ്റെ ഇടത് കൈയിലും വലത് കൈയിലും പോയ സഖാവ് VSനെയും ജ്യേഷ്ഠനെയും കണ്ടു. അവസാനത്തെ കാഴ്ച. മരണത്തിനു മുമ്പ് അമ്മയെ VS Achuthanandan കണ്ടത് ഒരു കണ്ണുമാത്രം, ഓലക്കീറിന്റെ പിറകിൽ. ഒരു VS അല്ല, അനേകായിരം അച്യുതാനന്ദന്മാർ അവരുടെ അമ്മമാരെ കണ്ടത് ഈ ഓലക്കീറിനിടയിലാണ്. അനേകായിരം VSമാർ അവരുടെ അച്ഛന്മാരെ കണ്ടത് ഈ ഓലക്കീറിനിടയിലാണ്. അനേകായിരം അമ്മമാർ അച്ഛന്മാർ അവരുടെ മക്കളെ കണ്ടത് ഈ ഓലക്കീറിനിടയിലാണ്. അനേകായിരം ഭർത്താക്കന്മാർ അവരുടെ ഭാര്യമാരെ കണ്ടത് ഈ ഓലക്കീറിന്റെ കീഴിലാണ്. വസൂരിപ്പരകലുണ്ടായിരുന്ന നാടാണ് ഈ കേരളം. ലോകത്തേറ്റവും സമ്പന്നമായ രാജ്യത്തിന്റെ പേര് ചോദിക്കുന്ന കുട്ടികൾ ഇപ്പോൾ PSCയുടെ ശരിയുത്തരത്തിനെഴുതും അത് അമേരിക്ക എന്ന പേരാണ്. സമ്പന്നതയുടെ നടുവിൽ നിൽക്കുന്ന അമേരിക്ക കോവിഡ് എന്ന മഹാമാരിക്ക് മുമ്പിൽ പതറി തകർന്നു വീണ് 70 വയസ്സു കഴിഞ്ഞാൽ ഓക്സിജന്റെ മാസ്ക് കൊടുക്കാനാകാതെ ഒറ്റപ്പെട്ട അപമാനകരമായ അനുഭവം മലയാളിയായ ഒരു നഴ്സ് കുഞ്ഞവരുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ വിളിച്ചു പറഞ്ഞില്ലേ? അമേരിക്ക ഓക്സിജന്റെ മാസ്ക് കൊടുക്കാൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ടപ്പോ സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന ഒരു രാജ്യമല്ല, ഒരു സംസ്ഥാനം, ഈ കൊച്ചു കേരളം എങ്ങനെയായിരുന്നു അതിന് നേരിട്ടത് എന്ന അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രായമുള്ള വോട്ടർ എൻ്റെ നാട്ടിലാണ്. പുത്തൂരിലെ പയ്യപ്പള്ളി മൂലയിൽ 110 വയസ്സായ കൗസല്യമ്മായി. കാഞ്ഞങ്ങാട്ടുകാർക്കൊന്ന് വന്നു കാണാം. 110 വയസ്സിൽ കൗസല്യമ്മായി 3 കോവിഡിനെയും നേരിട്ടിട്ട് തെങ്ങിടിച്ചാൽ പന വീഴുന്നത് പോലെ 18 അടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി രാവിലെ 8:30 മണിക്ക് 2.5 വയസ്സായ തൻ്റെ കുട്ടിയെ കളിപ്പിക്കുന്ന കാഴ്ച ലോകത്തെവിടെയെങ്കിലും പോയി കാണണമെങ്കിൽ അത് ഈ കേരളത്തിൽ വന്നു കാണണം. അതാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല. പ്രിയപ്പെട്ടവരെ, ആ കേരളത്തെ എത്ര കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊന്നാലും അപമാനവാദങ്ങൾ കൊണ്ടും അപകീർത്തി കൊണ്ടും അന്വേഷണ ഏജൻസി കൊണ്ടും പണം കൊടുക്കാതെ കടുപ്പിച്ചും ഗവർണറെ ഇറക്കി കളിച്ചും ഒരു ഗവൺമെന്റിനെ തകർക്കാനും അതിനാക്കം കൂട്ടാൻ അപശക്ത കഥകളുടെ പുതിയ നാടകങ്ങളും പുതിയ വിമോചന സമരഗാഥകളും തീർക്കാം എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ വയനാടൻ ചുരമിറങ്ങി വരുന്ന തടിലോറി തടുക്കാൻ മസില് പിടിച്ചു കൊടുത്ത തവളയുടെ ഗതികേട് അത്തരക്കാർക്ക് ഈ കേരളത്തിലുണ്ടാകും എന്ന് ചരിത്രം രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. വയനാടൻ ചുരം ഇറങ്ങിയിട്ട് വലിയ തടിലോറി വരുമ്പോൾ താമരശ്ശേരി വളവിലിരിക്കുന്ന തവളയ്ക്കൊരു സംശയം, എന്നോട് ചോദിക്കാതെ ഈ വണ്ടി അങ്ങ് കോഴിക്കോട്ടേക്ക് പോകാൻ പറ്റുമോ? ഒന്ന് മസില് പിടിച്ചു നോക്കി, കിളി പോലും അറിയില്ല, ക്ലീനർ പോലും അറിയില്ല. കേരളം ആ വിധത്തിൽ ശരിയുടെ പക്ഷത്തുറച്ചു നിൽക്കാൻ തീരുമാനിക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വേണ്ടി ഹൃദയത്തിൽ തൊട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.